ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഏഴാം ക്ലാസ്സിലെ S C R T basic സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും. അപ്പോൾ അതിലൊരു കറക്ഷനുണ്ട്, അതാണ് ആദ്യം പറയുന്നത്. അപ്പോൾ എക്സസൈസ് ക്വസ്റ്റ്യൻ നോക്കിയതിൽ ആസിഡിൻ്റെ സൂചകമായി ഉപയോഗിക്കാവുന്നത് ഏത് എന്ന ചോദ്യത്തിന് ഞാൻ ചുവന്ന ലിറ്റ്മസ് പേപ്പർ എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് ബേസിൻ്റെയാണ്. അപ്പോൾ ശരിയായ ഉത്തരം പതിമുഖമാണ് വരുന്നത്, പതിമുഖം. അപ്പോൾ ഞാനിത് ആ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിരുന്നു. എന്നാലും അത് കണ്ടുപോയവർ പിന്നീട് വന്ന ആ വീഡിയോ വീണ്ടും കാണണമെന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഓർമ്മിപ്പിച്ചത്. എല്ലാവരും ക്ഷമിക്കുക, തെറ്റ് തിരുത്തി പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അതിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററാണ് വൈദ്യുതിയുടെ ലോകം, അല്ലേ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്, നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിരുന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ് വൈദ്യുതിയുടെ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കോൺവെർസേഷനാണ് നടക്കുന്നത്. ആ അച്ഛൻ പറയുകയാണ്, ആ മുത്തച്ഛൻ പറയുകയാണ്, അയ്യോ കറണ്ട് പോയി, ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ കുട്ടി പറയുകയാണ്, അവിടെ എമർജൻസി ലാമ്പ് ഉണ്ടല്ലോ, അത് ഓൺ ചെയ്താൽ പോരെ മുത്തച്ഛ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അല്ലേ? പവർ കട്ടൊക്കെ ഉണ്ടാകാറുണ്ട്, കറണ്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ആ ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ കുട്ടി പറഞ്ഞതുപോലെ എമർജൻസി ലാമ്പ് കത്തിക്കും, അല്ലെങ്കിൽ മെഴുകുതിരി ഉപയോഗിക്കും, അല്ലെങ്കിൽ പഴയ വിളക്കുകൾ ഉപയോഗിക്കും, അല്ലേ? അപ്പോൾ വൈദ്യുതി ഇല്ലാതാകുമ്പോൾ പലരും പല സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സംവിധാനമാണ് എമർജൻസി ലാമ്പ്. ഇനി ആരുടെയൊക്കെ വീട്ടിൽ എമർജൻസി ലാമ്പ് ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി ഇത് അവിടെ കൈപൊക്കിയിട്ട് എൻ്റെ വീട്ടിൽ എമർജൻസി ലാമ്പ് ഉണ്ടെന്ന് സന്തോഷത്തോടെ പറയുകയാണ്. അപ്പോൾ ഇനി എമർജൻസി ലാമ്പ് ഉണ്ടാക്കുന്ന കാര്യമാണ് പറയുന്നത്, അതൊന്ന് വായിച്ചു നോക്കണേ. ഇനി നമുക്ക് വൈദ്യുതി ലഭ്യത അതിനെപ്പറ്റി നോക്കാം. വൈദ്യുതി എന്ന് പറയുന്നത് ഒരു ഊർജ്ജ രൂപമാണെന്നറിയാമല്ലോ അല്ലേ? വൈദ്യുതി എന്ന് പറയുന്നത് ഊർജ്ജ രൂപമാണ്. പല ഊർജ്ജ രൂപങ്ങളിലേക്കും എളുപ്പം മാറ്റാൻ കഴിയുന്ന ഒരു ഊർജ്ജ രൂപമാണ് നമ്മുടെ വൈദ്യുതി. വൈദ്യുതിയെ ഏത് ഊർജ്ജ രൂപത്തിലേക്കും എളുപ്പത്തിൽ മാറ്റാനായിട്ട് കഴിയും. ഓക്കെ, ഇനി ഇതിൽ ഈ തന്നേക്കുന്ന ഉപകരണങ്ങളിൽ ആ വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്, പ്രവർത്തിക്കാൻ ആവശ്യമായത്? ഒന്നാമത്തത് റിമോട്ട് അല്ലേ? റിമോട്ടിൽ ബാറ്ററിയാണ്, ക്ലോക്കിലും ബാറ്ററി, മൊബൈൽ ഫോണാണെങ്കിൽ ബാറ്ററിയാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, റീചാർജ് ചെയ്തെടുക്കും. അതുപോലെ എമർജൻസി ലാമ്പിലും ബാറ്ററി ഉണ്ട്. ആ അയൺ ബോക്സിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചാർജ് ചെയ്തിട്ടാ അല്ലേ? ചാർജ് ചെയ്തിട്ടല്ല, അയൺ ബോക്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറണ്ടിൽ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താണ് വൈദ്യുത സ്രോതസ്സുകളെന്ന് നമുക്ക് നോക്കാം. Sources of electricity. വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സെല്ലുകൾ അല്ലെ, വൈദ്യുത സ്രോതസ്സുകൾ. അപ്പം എന്താണ് വൈദ്യുത സ്രോതസ്സുകൾ അല്ലെങ്കിൽ സോഴ്സസ് ഓഫ് ഇലക്ട്രിസിറ്റി? നമുക്ക് എവിടെ നിന്നൊക്കെ വൈദ്യുതി കിട്ടുന്നുവോ അതെല്ലാം വൈദ്യുതിയുടെ സ്രോതസ്സുകളാണ്. അതിന് ഉദാഹരണമാണ് വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് വൈദ്യുത സ്രോതസ്സുകൾ എന്ന് പറയുന്നത്.
അപ്പോൾ വൈദ്യുത സെല്ലുകൾ എങ്ങനെയാണ് വൈദ്യുത സെല്ലിലെ ഊർജ്ജമാറ്റം എന്ന് ഓർത്തിരിക്കുക. വൈദ്യുത സെല്ലുകൾ രാസോർജത്തെ വൈദ്യുതോർജമാക്കിയാണ് മാറ്റുന്നത്. വൈദ്യുത സെല്ലുകൾ അതിൽ രാസോർജം സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. ആവശ്യമായ സമയങ്ങളിൽ ആ രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റിയാണ് നമ്മുടെ വൈദ്യുത സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവയിൽ വൈദ്യുതോർജം ഏത് ഊർജ്ജരൂപമായിട്ടാണ് സംഭരിച്ചു വെച്ചേക്കുന്നത്? രാസോർജമായിട്ടാണ് സംഭരിച്ചു വെച്ചേക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന രാസോർജം വീണ്ടും എന്താക്കി മാറ്റുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഇനി സെല്ലും ബാറ്ററിയും. ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഈ സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ എപ്പോഴും സെല്ലെന്ന് പറയുമ്പോൾ ദാ ഒരു പീസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പാർട്ടും ഒരു നെഗറ്റീവായിട്ടുള്ള പാർട്ടുമാണ് സെല്ലിലുണ്ടാവുക, അല്ലേ? ഒരു പോസിറ്റീവ് എൻഡും ഒരു നെഗറ്റീവ് എൻഡുമാണ് സെല്ലിലുണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ഒന്നിലധികം സെല്ലുകളെ, അതായത് രണ്ടോ മൂന്നോ നാലോ സെല്ലുകളെ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുന്നതിനെയാണ് ബാറ്ററി എന്ന് പറയുന്നത്. അപ്പം എന്താണ്? ആ ഒന്നിലധികം സെല്ലുകളെ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാറ്ററി എന്ന് പറയുന്നത്. ഒന്ന് മാത്രമേ ഉള്ളൂ എങ്കിൽ അതിനെ സെല്ലെന്ന് പറയുന്നു. ആ രണ്ടോ അതിലധികമോ വരുന്നുണ്ടെങ്കിൽ അതിനെ ബാറ്ററി എന്ന് പറയുന്നു. അപ്പോൾ ഈ ബാറ്ററി എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് അറിയാവോ? ആ എപ്പോഴും ബാറ്ററിയുടെ പോസിറ്റീവ്, ഒരു സെല്ലിൻ്റെ പോസിറ്റീവ് തൊട്ടടുത്ത സെല്ലിൻ്റെ നെഗറ്റീവിനോട് വേണം ചേർന്നിരിക്കാനായിട്ട്. അതായത് രണ്ട് പോസിറ്റീവ് അടുത്തടുത്ത് വരാൻ പാടില്ല, രണ്ട് നെഗറ്റീവും അടുത്തടുത്ത് വരാനായിട്ട് പാടില്ല. എങ്കിൽ അവിടെ നിന്ന് ചാർജ് അങ്ങോട്ട് കൈമാറില്ല. എപ്പോഴും വരേണ്ടത് ആ ഒരു ബാറ്ററിയുടെ അല്ലെങ്കിൽ ഒരു സെല്ലിൻ്റെ പോസിറ്റീവ് വന്നാൽ അതിനോട് ചേർന്ന് വരേണ്ടത് തൊട്ടടുത്ത സെല്ലിൻ്റെ നെഗറ്റീവ് എൻഡായിരിക്കണം. ഓക്കെ ആണല്ലോ? കണ്ടോ? ഇനി താഴെ കൊടുത്തിരിക്കുന്ന നമുക്ക് കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ദാ സെല്ല് ബാറ്ററിയാണ് കേട്ടോ. കാരണം ഒന്നിലധികം സെല്ലുകൾ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ബാറ്ററിയാണ്. ഇതിൽ ശരിയായ ക്രമീകരണം ഏത് എന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ നോക്കിക്കേ, രണ്ട് സെല്ലുകളുണ്ട്. ഒന്നാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവിനെ രണ്ടാമത്തെ സെല്ലിൻ്റെ നെഗറ്റീവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് ശരിയാണ്. അടുത്തത് നോക്കിക്കേ, ഒന്നാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവിനെ രണ്ടാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അടുത്തത് നോക്കിക്കേ, ഒന്നാമത്തെ സെല്ലിൻ്റെ പോസിറ്റീവ് രണ്ടാമത്തെ സെല്ലിൻ്റെ നെഗറ്റീവ്, അത് ശരിയാണ്. അടുത്തത് വീണ്ടും പോസിറ്റീവ് നെഗറ്റീവ്, അപ്പോൾ അതും ശരിയാണ്. എയും സിയും ശരിയാണ്, ബിയിൽ മിസ്റ്റേക്ക് ഉണ്ട്. ഇനി നമുക്ക് താഴെ ഒരു ക്ലോക്കും ഒരു മൊബൈൽ ഫോണും തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? വൈദ്യുതി ലഭിക്കുന്നത് ആ അതിനകത്തുള്ള ബാറ്ററിയിൽ നിന്നാണ്. എന്നാൽ ഈ ഉപകരണങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന വൈദ്യുത സ്രോതസ്സുകളിൽ തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമാണ് നമ്മൾ താഴെ പറയുന്നത്. എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്താണ് വ്യത്യാസം? ആ നമ്മൾ ക്ലോക്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ബാറ്ററി മാറ്റി മാറ്റി ഇടാൻ പറ്റും.
നമ്മൾ ഫോണിൽ എന്താ ബാറ്ററി മാറ്റിയിടുകയാണോ ചെയ്യുന്നത്? ചാർജ് തീരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് റീചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ സെല്ലുകൾ സെല്ലുകളെ നമുക്ക് രണ്ടായി തിരിക്കാം. എത്രയായി തിരിക്കാം? മെയിൻലി ആ സെല്ലുകളെ രണ്ടായി തിരിക്കാം. ഏത് കാറ്റഗറിയിലാണ്? റീചാർജ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സെല്ലുകളെ രണ്ടായി തിരിക്കുന്നു. ഒന്ന് റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും അതുപോലെ റീചാർജ് ചെയ്യാൻ കഴിയാത്തവയും. റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും റീചാർജ് ചെയ്യാൻ കഴിയാത്തവയും എന്ന കാറ്റഗറിയിൽ സെല്ലുകളെ തിരിക്കാം. നമ്മൾ ക്ലോക്കിൽ ഉപയോഗിക്കുന്ന സെല്ലുകൾ പ്രവർത്തനരഹിതമായാൽ നമ്മളത് എന്ത് ചെയ്യും? ആ മാറ്റി വേറെ ഇടും. എന്നാൽ മൊബൈൽ ഫോണിലെ ചാർജ് തീർന്നാലോ നമ്മൾ എന്ത് ചെയ്യും? ആ അത് നമ്മൾ റീചാർജ് ചെയ്യും അല്ലേ? ആ ക്ലോക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ആ വീണ്ടും ഉപയോഗിക്കാനായിട്ട് നമുക്ക് കഴിയും. ഓക്കെ ആണല്ലോ. ഇനി വൈദ്യുതിയുടെ ലഘുചരിത്രം നമുക്കൊന്ന് വായിച്ചു നോക്കാം. വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം തുടങ്ങിയവ വിവിധ ഊർജ്ജ രൂപങ്ങളാണ്. അപ്പോൾ വിവിധ ഊർജ്ജ രൂപങ്ങൾ ഏതൊക്കെയാണ്? വൈദ്യുതിയുണ്ട്, പ്രകാശം, താപം, ശബ്ദം അല്ലേ? നമുക്കറിയാം വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം തുടങ്ങിയവയൊക്കെ വിവിധ ഊർജ്ജ രൂപങ്ങളാണ്. വളരെയധികം ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന ഊർജ്ജ രൂപമാണ് വൈദ്യുതി അല്ലേ? ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈദ്യുതിയാണ്. ഒരുതരം മരക്കറ ഉരച്ച് ഉണ്ടാക്കുന്ന ആംബർ എന്ന പദാർത്ഥം കമ്പിളിയിൽ ഉരസുമ്പോൾ തലമുടി പോലുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടെന്ന് പുരാതന ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഏത് പദാർത്ഥമാണ് ആ മരക്കറ ഉറച്ചുണ്ടാവുന്ന ആംബർ? ആംബർ ആണ് കേട്ടോ. ആംബർ എന്ന പദാർത്ഥം നമ്മുടെ കമ്പിളിയിൽ ഉരസുമ്പോൾ നമ്മുടെ തലമുടി പോലുള്ള വസ്തുക്കളെ അത് ആകർഷിക്കുന്നുണ്ടെന്ന് ആര് മനസ്സിലാക്കി? ഗ്രീക്കുകാർ മനസ്സിലാക്കി. തുടർന്ന് അനേകം ആളുകൾ അനേക കാലം നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വൈദ്യുത ഉൽപ്പാദനവും അവയുടെ ഉപയോഗവും ഒക്കെ എന്തായത് സാധ്യമായത്. അപ്പോൾ ആംബർ ഓർത്തിരിക്കുക, അത് വൈദ്യുതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ആലോചിക്കുക. പിന്നെ ഗ്രീക്കുകാരാണിത് കണ്ടെത്തിയത് എന്നും കൂടി ആലോചിച്ച് വെക്കുക. ഇനി ബാറ്ററി ഉപയോഗിച്ച് ബൾബ് പ്രകാശിപ്പിക്കാം, അത് നമുക്ക് നോക്കാം. നമ്മൾ വെളിച്ചം ലഭിക്കാൻ സാധാരണയായിട്ട് വൈദ്യുത ബൾബുകളാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പലതരം ബൾബുകളുണ്ട് അല്ലേ? നമ്മുടെ ഫിലമെൻറ്റ് ബൾബുണ്ട് അല്ലേ? നമ്മുടെ നോർമൽ പണ്ട് മഞ്ഞ വെളിച്ചം നൽകുന്ന ബൾബുണ്ട്, അതുപോലെ സി എഫ് എൽ ഉണ്ട്, എൽ ഇ ഡി ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എൽ ഇ ഡി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള മേന്മകളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത് എൽ ഇ ഡിയുടെ ഫുൾ ഫോം എന്താണ്? എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. എന്താണ് L E D L E ഡിയുടെ ഫുൾ ഫോം എന്താണ്? Light emitting diode. L E D എന്ന് പറഞ്ഞാൽ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് എൽ ഇ ഡി. അപ്പോൾ ഇതാണ് ഊർജ്ജ ലാഭത്തിന് ഏറ്റവും അധികം സഹായിക്കുന്നത്. സാധാരണയായിട്ട് നമ്മുടെ ഇലക്ട്രിക് ബൾബുകളേക്കാൾ കുറഞ്ഞ ഊർജ്ജം മതി സി എഫ് എല്ലിന് അല്ലേ? ആ നമ്മുടെ സാധാരണ ഇലക്ട്രിക് ബൾബുകൾ, അതായത് ഫിലമെൻറ്റ് ബൾബുകളേക്കാൾ കുറച്ച് ഊർജ്ജം മാത്രം സി എഫ് എല്ലിന് മതി. എന്നാൽ സി എഫ് എല്ലിനെക്കാളും കുറച്ച് ഊർജ്ജം ആർക്ക് മതി? എൽ ഇ ഡിക്ക് മതി അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ സി എഫ് എൽ ആയിരുന്നു കൂടുതൽ യൂസ് ചെയ്തത്. പക്ഷേ എൽ ഇ ഡിയുടെ വരവോടുകൂടി ആ ഇപ്പോൾ എൽ ഇ ഡി ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം എൽ ഇ ഡി ബൾബ് പ്രവർത്തിപ്പിക്കാൻ വളരെ കുറച്ച് ഊർജ്ജം മാത്രം മതി. ഓക്കെ, ഇനി ഒന്നിൽ കണ്ടോ ബൾബുകൾ കണ്ടോ? ചിലപ്പോൾ പി എസ് സിക്ക് വേണമെങ്കിൽ ചോദിക്കാം ബൾബിൻ്റെ ഫോട്ടോ വന്നിട്ട് ഏത് ബൾബാണ്, അതുകൊണ്ട് ആലോചിക്കുക. ഇത് ഫിലമെൻറ്റ് ബൾബ്, നമ്മുടെ മഞ്ഞ വെളിച്ചം നൽകുന്ന ബൾബ് കണ്ടോ. ഇത് compact fluorescent lamp, C F എല്ലിൻ്റെ ഫുൾ ഫോമാണേ, ഓർത്തിരിക്കണേ, കോമ്പാക്റ്റ് ഫ്ലൂറസെൻറ്റ് ലാമ്പ്, അതാണ് സി എഫ് എൽ എന്ന് പറയുന്നത്. ഇനി എൽ ഇ ഡി, നമ്മുടെ light emitting diode L E D. ഇനി ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് എൽ ഇ ഡി മൊഡ്യൂൾ അല്ലേ? കണ്ടോ, എൽ ഇ ഡി മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ കുറേ നമ്മൾ എന്ത് ചെയ്യും, എൽ ഇ ഡി ബൾബുകളെ ഒരു സ്ട്രിപ്പിൽ കണക്ട് ചെയ്യും. നമ്മുടെ എന്താണ് ഈ ലാമ്പിലൊക്കെ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അതിനെ വിളിക്കുന്ന പേരാണ് എൽ ഇ ഡി മൊഡ്യൂൾ. എന്താണ്? എൽ ഇ ഡി മൊഡ്യൂൾ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഇനി വൈദ്യുത സർക്യൂട്ട്, നമ്മുടെ ഇലക്ട്രിക് സർക്യൂട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണത്തെയാണ് വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്. വൈദ്യുത സ്രോതസ്സിൽ നിന്നും ഏതാണോ ഉപകരണം, ആ ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട് അല്ലെങ്കിൽ വൈദ്യുത സർക്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ചാലകക്കമ്പി, ഒരു വൈദ്യുത ഉപകരണം എന്നിവ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു സർക്യൂട്ടിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം? മിനിമം എന്തൊക്കെ വേണം? ഒരു വൈദ്യുത സ്രോതസ് ഉണ്ടായിരിക്കണം, ചാലക കമ്പി ഉണ്ടായിരിക്കണം, ഒരു വൈദ്യുത ഉപകരണവും ഉണ്ടായിരിക്കണം. അപ്പോൾ ചുവടെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? ഈ സർക്യൂട്ടുകളിൽ ബൾബ് പ്രകാശിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ആലോചിച്ച് നോക്കുക, ആ ഇതിൽ പ്രകാശിക്കുമോ? കാരണം നോക്കിക്കേ, ഇതാ ഇവിടുത്തെ ഒരു എൻഡ് ബൾബുമായിട്ട് കണക്ഷൻ വന്നിട്ടില്ല, അപ്പോൾ അത് പ്രകാശിക്കില്ല. അടുത്തിവിടെ നോക്കിക്കേ, ഇവിടത്തെയും ഒന്ന് കണക്ഷൻ വന്നിട്ടില്ല, അത് പ്രകാശിക്കില്ല. ഇവിടെയും ഒരു ബ്രേക്ക് ഉണ്ട് അല്ലേ? അപ്പോൾ അതൊന്നും പ്രകാശിക്കില്ല. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും, closed circuit and open circuit. അപ്പോൾ എന്താണ് അടഞ്ഞ സർക്യൂട്ട്, എന്താണ് തുറന്ന സർക്യൂട്ട് എന്ന് കറക്റ്റായിട്ട് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം കേട്ടോ. അത് നന്നായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ തെറ്റിക്കും. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട് എന്ന് പറയുന്നു, ക്ലോസ്ഡ് സർക്യൂട്ട്. അതായത് അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സർക്യൂട്ട് കംപ്ലീറ്റ് ആയിരിക്കും. ഒരു ബൾബ് പ്രകാശിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ആ സർക്യൂട്ടിൽ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ക്ലോസ്ഡ് സർക്യൂട്ട് എന്നാണ് പറയുന്നത്, അടഞ്ഞ സർക്യൂട്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ല എങ്കിൽ അത് തുറന്ന സർക്യൂട്ട് എന്ന് പറയുന്നു. അതായത് ഒരു ബൾബ് പ്രവർത്തിക്കാൻ ആവശ്യമായ എന്തൊക്കെയോ ചില സാഹചര്യങ്ങൾ അവിടെ മിസ്സിംഗ് ആണെങ്കിൽ അത് ബൾബ് പ്രകാശിക്കില്ല. അത്തരത്തിലുള്ള സർക്യൂട്ടിനെയാണ് നമ്മൾ തുറന്ന സർക്യൂട്ട് എന്ന് പറയുന്നത്. തുറന്ന സർക്യൂട്ട് ഇത് സ്വിച്ചുമായിട്ട് കമ്പയർ ചെയ്ത് ഒരിക്കലും പഠിക്കരുത്, എങ്കിൽ അടഞ്ഞതും തുറന്നതും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും.
അപ്പോൾ സ്വിച്ചിന് സ്വിച്ചുമായിട്ട് ഇതിനൊരു ബന്ധമില്ല എന്ന് വിചാരിച്ച് തന്നെ പഠിക്കുക. സർക്യൂട്ട് ക്ലോസ്ഡ് ആണ്, അടഞ്ഞതാണെങ്കിൽ അത് ബൾബ് പ്രകാശിക്കും. സർക്യൂട്ട് ഓപ്പൺ ആണ്, തുറന്നതാണെങ്കിൽ ബൾബ് പ്രകാശിക്കില്ല എന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ, അല്ലേ? നമ്മൾ സ്വിച്ച് അടഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് എതിരാവും, ഓപ്പോസിറ്റ് ആവും. അപ്പോൾ നമ്മുടെ ഉത്തരം തെറ്റി. അപ്പോൾ സ്വിച്ചുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കരുത്. കണ്ടോ, ഇവിടെ രണ്ട് സർക്യൂട്ടുകൾ തന്നിട്ടുണ്ട്. നമുക്ക് അടഞ്ഞതാണോ തുറന്നതാണോ നോക്കാം. അടഞ്ഞതാണെന്നുണ്ടെങ്കിൽ എല്ലാം തമ്മിൽ പരസ്പര ബന്ധം വേണം. നോക്കിക്കേ, ഇവിടെ കണക്ഷൻ ഇല്ല അല്ലേ, ഇവിടെ കണക്ഷൻ ഇല്ല. അപ്പോൾ ഇത് ഏത് തരം സർക്യൂട്ടാണ്? ഇതൊരു തുറന്ന സർക്യൂട്ടാണ്, തുറന്ന സർക്യൂട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ബൾബ് പ്രകാശിക്കില്ല. ഇവിടെ നോക്കിക്കേ, സർക്യൂട്ടിന് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു അടഞ്ഞ സർക്യൂട്ടാണ്, ക്ലോസ്ഡ് സർക്യൂട്ടാണ്. അതുകൊണ്ട് തന്നെ ബൾബ് പ്രകാശിക്കുന്നു അല്ലേ? അപ്പോൾ മുറിയിലിരിക്കുമ്പോൾ നമുക്ക് ബൾബും ഫാനും ഒക്കെ പ്രവർത്തിപ്പിക്കണം. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് ആ സർക്യൂട്ടുകൾ അടഞ്ഞതാണോ തുറന്നതാണോ? പ്രവർത്തിക്കുന്ന സമയത്ത് ആലോചിക്കുക, നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ ലൈറ്റ് ഇടുമ്പോൾ ലൈറ്റ് കത്തുന്നു, ഫാൻ ഇടുമ്പോൾ ഫാൻ കറങ്ങുന്നു. അതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ അതൊരു അടഞ്ഞ സർക്യൂട്ടായിരിക്കണം. അതേസമയം നമ്മൾ മുറിയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോകും. ഓഫ് ചെയ്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഇത് പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതൊരു തുറന്ന സർക്യൂട്ടായിട്ട് മാറണം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് സ്വിച്ചുകളെ പറ്റി നോക്കാം. സ്വിച്ചുകൾ കണ്ടോ, നമ്മൾ ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് എന്ത്? സ്വിച്ച് അല്ലേ? ആ നമുക്ക് ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ഒക്കെ ആക്കി മാറ്റാനുള്ള ഉപകരണം ഏതെന്ന് ചോദിച്ചാൽ അത് സ്വിച്ചാണ്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ, ഇമ്പോർട്ടൻ്റ് ആണ്, സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് എന്താകും? അടഞ്ഞതാകുന്നു. സ്വിച്ച് ഓഫ് ആക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. വേറെ ഒന്നുമില്ലടാ, നമ്മളിപ്പോൾ സ്വിച്ച് ഇടുമ്പോഴാണ് നമ്മുടെ ഫാനായാലും ലൈറ്റായാലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രവർത്തിക്കണമെങ്കിൽ അതൊരു അടഞ്ഞ സർക്യൂട്ടായിരിക്കണം. അപ്പോൾ സ്വിച്ച് ഇടുമ്പോൾ സർക്യൂട്ട് എന്തായിട്ട് മാറുന്നു? അടഞ്ഞതായിട്ട് മാറുന്നു. അടഞ്ഞത്, ഫുൾ എല്ലാം തമ്മിൽ കണക്ഷൻ വരും. അപ്പോൾ അത് പ്രകാശിക്കും, കറങ്ങും ഒക്കെ ചെയ്യും. അപ്പോൾ സ്വിച്ച് ഇടുമ്പോൾ സർക്യൂട്ട് എന്താകുന്നു? അടഞ്ഞതാകുന്നു, ക്ലോസ്ഡ് സർക്യൂട്ട് ആകുന്നു. അങ്ങനെയാണെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കുമ്പോഴോ സർക്യൂട്ട് തുറന്നതാകുന്നു. വരുന്ന എക്സാമിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ലെവൽ ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് ചോദിക്കാൻ ഉറപ്പായിട്ടും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മാറരുതേ. ഇനി വിവിധ തരം സ്വിച്ചുകളാണ് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന സ്വിച്ച് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ സ്വിച്ച്, ഇത് നമ്മുടെ ടു വേ സ്വിച്ച് കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. പിന്നെ നമ്മുടെ ബെല്ലിൻ്റെ switch, then push button switch ഉണ്ട്, സ്ലൈഡിങ് സ്വിച്ച് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന നമ്മുടെ കളിപ്പാട്ടത്തിലൊക്കെ വരുന്നുണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ മെയിൻ സ്വിച്ച്. അങ്ങനെ പലതരത്തിലുള്ള സ്വിച്ചുകളാണ് ഉള്ളത്.
ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കുന്നത് ഒഴുകുന്ന വൈദ്യുതിയെ പറ്റിയാണ്. ഒഴുകുന്ന വൈദ്യുതി നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ സർക്യൂട്ടിൽ വൈദ്യുതി ബാറ്ററിയിൽ നിന്നും ബൾബിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്നും വൈദ്യുതി ബൾബിലേക്ക് എത്തുന്നത് എന്തിലൂടെയാണ്? അല്ലെങ്കിൽ എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടില്ല എന്നറിയാം. അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ തന്നേക്കുന്നത്. ഇതിലേതൊക്കെ വൈദ്യുതി കടത്തിവിടും, കടത്തിവിടില്ല എന്നൊക്കെയാണ്. നമ്മുടെ കടലാസ് വൈദ്യുതി കടത്തിവിടില്ല, അതുപോലെ നമ്മുടെ മരക്കഷ്ണം വൈദ്യുതി കടത്തിവിടില്ല, കരിക്കട്ട വൈദ്യുതി കടത്തിവിടില്ല അല്ലേ. അങ്ങനെ പിന്നെ നമ്മുടെ ചെമ്പ് കമ്പി വൈദ്യുതി കടത്തിവിടുന്നതാണ്. പിന്നെ ലോഹങ്ങൾ വൈദ്യുതി കടത്തിവിടുന്നവയാണ്. ഇതൊക്കെ അറിയാലോ അല്ലേ. അടുത്തത് നമുക്ക് നോക്കാം. ഇനി ചാലകങ്ങളും ഇൻസുലേറ്ററുകളും. എന്താണ് ചാലകങ്ങൾ, എന്താണ് ഇൻസുലേറ്ററുകൾ എന്ന് നമുക്ക് നോക്കാം. Conductors and insulators. വൈദ്യുതി കടത്തി വിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ അഥവാ കണ്ടക്ടേഴ്സ്. നമ്മൾ കണ്ടക്ടേഴ്സ്, നമ്മളെ ബസ്സിലായാലും കണ്ടക്ടേഴ്സ് നമ്മളെ കടത്തി വിടും അല്ലേ. അപ്പോൾ അങ്ങനെ ഓർത്താൽ മതി, ബസ്സിലെ കണ്ടക്ടേഴ്സ് കടത്തിവിടും. അപ്പോൾ ചാലകങ്ങൾ, അപ്പോൾ ഇവരും കടത്തിവിടും. വൈദ്യുതി കടത്തിവിടുന്നവരെ ചാലകങ്ങൾ എന്ന് വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. അപ്പോൾ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കൾ ചാലകങ്ങൾ, വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ ഇൻസുലേറ്ററുകൾ എന്ന് വിളിക്കുന്നു. കുചാലകങ്ങൾ എന്ന് പറയും കേട്ടോ, കുചാലകങ്ങൾ ഇൻസുലേറ്ററിന്. ഇനി ഇരുമ്പ്, നമ്മുടെ ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവയൊക്കെ വൈദ്യുത ചാലകങ്ങളാണ്. എന്ന് വെച്ചാൽ അവരൊക്കെ എന്ത് ചെയ്യും? വൈദ്യുതി കടത്തിവിടും. ആരൊക്കെയാണ് വൈദ്യുതി കടത്തിവിടുന്നത്? ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവയൊക്കെ ചാലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഉണങ്ങിയ മരക്കഷണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി ഇതൊന്നും വൈദ്യുതി കടത്തിവിടില്ല. അതുകൊണ്ട് ഇവയെല്ലാം ഇൻസുലേറ്ററുകൾ എന്ന ഗണത്തിലാണ് വരുന്നത്. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി തുടങ്ങിയവയൊക്കെ ഇൻസുലേറ്ററുകളാണ്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി കടന്നു പോകുന്ന ഭാഗങ്ങളിൽ നാം സ്പർശിക്കുന്നുണ്ടോ? വൈദ്യുതോപകരണങ്ങളിൽ നാം തൊടുന്ന ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ഇൻസുലേറ്ററുകൾ ഉപയോഗിച്ചാണ്. അതായത് നമ്മൾ തൊടുന്ന വൈദ്യുതി ഉപകരണങ്ങളിൽ നമ്മൾ തൊടുന്ന ഭാഗങ്ങളൊക്കെ ഇൻസുലേറ്റർ വെച്ച് കവർ ചെയ്തേക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് ഷോക്ക് അടിക്കും അല്ലേ? ഇപ്പം നമ്മുടെ അയൺ ബോക്സിൻ്റെ വയറായിക്കോട്ടെ, മിക്സിയുടെ വയറ്, ടി വിയുടെ എല്ലാം അതെന്ത് ചെയ്യും, ഒരു പ്ലാസ്റ്റിക് ടേപ്പ് ഉപയോഗിച്ച് ആ വയറ് അതിനകത്തുള്ള ആ കമ്പികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി കടന്നു പോകേണ്ട ഭാഗങ്ങളോ അവരൊന്നും തന്നെ ആ കവർ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ചാലകങ്ങളും ഇൻസുലേറ്ററുകളും ഉപയോഗിക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ചാലകങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം തന്നിട്ടുണ്ട്. ബൾബിലേക്ക് വൈദ്യുതി കടന്നു പോകുന്ന ചെമ്പ് കമ്പി, അത് ചാലകമാണ്. എന്നാൽ ചെമ്പ് കമ്പി പൊതിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക് എന്താണ്? ഇൻസുലേറ്റർ. പിന്നെ നമ്മുടെ ടി വിയുടെ അല്ലെ കേബിളിൻ്റെ അതിനുള്ളിലെ വയർ എന്ന് പറയുന്നത് എന്താണ്? അത് ചാലകമാണ്. അത് പൊതിഞ്ഞേക്കുന്ന ആ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഇൻസുലേറ്ററാണ്. കണ്ടോ, ഇൻസുലേഷൻ ടേപ്പൊക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ, ഇനി വൈദ്യുതി കടത്തിവിടുന്നതും കടത്തിവിടാത്തതുമായിട്ടുള്ള വസ്തുക്കൾ കണ്ടെത്താൻ ഒരിക്കൽ കൂടെ പരീക്ഷണമൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും നോക്കുന്നുള്ളൂ. രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഈ ഒരു ചാപ്റ്റർ നോക്കുന്നത്. ആദ്യം ഈ ഒരു കോൺസെപ്റ്റ് ഒന്ന് ക്ലിയർ ആക്കുക. എന്താണ് അടഞ്ഞത്, എന്താണ് തുറന്നത്, പിന്നെ സ്വിച്ചുമായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് അടഞ്ഞത് തുറന്നത് ഡിഫറൻസ് വരുന്നത്, സെല്ലെന്താണ്, ബാറ്ററി എന്താണ് എന്നൊക്കെ ഉള്ളതെല്ലാം മനസ്സിലാക്കുക. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് പോകരുത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് തൊട്ടടുത്ത വീഡിയോയിൽ തന്നെ വരുന്നുണ്ട്. നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പാർട്ടായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അതിൻ്റെ കൂടെ ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ സമഗ്രയിൽ കയറി ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ക്ലാസ് കേട്ടിട്ട് ഒരിക്കൽ കൂടെ ടെക്സ്റ്റ് ബുക്ക് കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ നന്നായിട്ട് സെറ്റാവും. നന്നായിട്ട് പഠിക്കുക. എപ്പോഴും പറയുന്നത് പോലെ വെറുതെ പഠിച്ച് അങ്ങ് പോകരുത്, റിവൈസ് ചെയ്യുക. മാക്സിമം നമുക്ക് ആ പോയിൻ്റ് ഓർമ്മ കിട്ടുന്നത് വരെ റിവൈസ് ചെയ്യുക. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.